ഞാനൊരു സത്യം പറയാം. കുട്ടിക്കാലത്ത് മുതൽ ഞാൻ കുട്ടി വളരെ കുട്ടിയായിരിക്കുമ്പോൾ മുതൽ സിനിമ കാണുന്നതാണല്ലോ. അപ്പോൾ പല നടന്മാരും നടിമാരും ഉണ്ട്. അച്ഛനും അമ്മയും എപ്പോഴും സിനിമ കാണാൻ കൊണ്ടുപോയിരുന്നു. പക്ഷേ അന്ന് ഉണ്ടായിരുന്ന നടന്മാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നസീർ സാറിനെയും ജയൻ ജയൻ സാറിനെയായിരുന്നു. നടിമാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം വിധുബാല ചേച്ചിയായിരുന്നു. എൻ്റെ അച്ഛനും വിധുബാല ചേച്ചിയുടെ ആരാധകനായിരുന്നു. എന്തായാലും വളരെ വളരെ സന്തോഷം ഈ ഒരു വേദിയിൽ കൈതപ്രം തിരുമേനിയുടെ കയ്യിൽ നിന്നും വിധുബാല ചേച്ചിയുടെ കയ്യിൽ നിന്നും ഈ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ. എനിക്ക് അധികം സംസാരിച്ച് ശീലമില്ല, പാടി മാത്രമേ ശീലമുള്ളൂ. അതുകൊണ്ട് ഒരു പാട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആലപിക്കാം. മംഗളദർശന ദായികേ മായാ ചിത്രവിധായികേ, മംഗളദർശന ദായികേ മായാ ചിത്രവിധായികേ, മൂകാംബികേ ദേവീ മൂകാംബികേ, തരുമോ തിരുഹൃദയത്തിൻ തരുമോ തരുമോ തിരുമധുരം ദേവീ മൂകാംബികേ, മംഗളദർശന ദായികേ മായാ ചിത്രവിധായികേ, തരുമോ തരുമോ തിരുഹൃദയത്തിൻ തിരുമധുരം ദേവീ മൂകാംബികേ. കേരള നാട്ടിലെ കാലടി മണ്ണിലെ കവിയുടെ ദേവത നീയല്ലേ, കേരള നാട്ടിലെ കാലടി മണ്ണിലെ കവിയുടെ ദേവത നീയല്ലേ, അദ്വൈതലഹരിയിൽ അമൃതം പെയ്യും അദ്വൈതലഹരിയിൽ ഹരിയിൽ അമൃതം പെയ്യും ആനന്ദചന്ദ്രിക നീയല്ലേ ദേവീ മൂകാംബികേ. മംഗളദർശന ദായികേ മായാചിത്രവിധായികേ. മനസ്സിൻ്റെ താമരയിൽ മാണിക്യ വീണമീട്ടും മനസ്സിൻ്റെ താമരയിൽ മാണിക്യ വീണമീട്ടും മരതകശ്യാമസുന്ദരി. മനസ്സിൻ്റെ താമരയിൽ മാണിക്യ വീണമീട്ടും മരതകശ്യാമസുന്ദരി. മന്മഥജനനി മാമവനി മഹിഷാസുരമർദ്ദിനി, മന്മഥജനനി മാമവനി മഹിഷാസുരമർദ്ദിനി, മാമക നർത്തന ആനന്ദിനി, മാമക നർത്തന ആനന്ദിനി ദേവീ മൂകാംബികേ. മംഗളദർശന ദായികേ മായാചിത്രവിധായികേ. മൂകാംബികേ ദേവീ മൂകാംബികേ ദേവീ മൂകാംബികേ ദേവീ മൂകാംബികേ. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ. പ്രകൃതിയുമീശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ.
മന്വന്തരങ്ങൾ ജനിച്ചു മരിക്കുമീ മൺമതിൽ കെട്ടിനു മുകളിൽ. ഋതുക്കൾ നിൻ പ്രിയ മാനസപുത്രികൾ ഇടം വലം നിൽക്കും തേരിൽ. സൗരയൂഥങ്ങളിൽ നീ വന്നു വിതയ്ക്കും സൗരഭ്യമെന്തിനു സൗരഭ്യം കാലമേ. ഇനി എത്ര വസന്തങ്ങൾ കൊഴിഞ്ഞാലും ഈ സൗരഭ്യം എനിക്കു മാത്രം, എനിക്കു മാത്രം, എനിക്കു മാത്രം. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ. ഇന്നലെ ഗാനമേള ഉണ്ടായിരുന്നു, അതിൻ്റെ ഇത്തിരി സ്ട്രെയിൻ ഉണ്ട് കേട്ടോ വോയിസിൽ. Okay okay thank you. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധമായ നന്മകളുണ്ടാവട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ആവോളം thank you.